പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിനെ കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അച്ചു. ഇതേ തുടർന്ന് ഇരുവരും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും ചന്ദ്ര അതിനിടയിലേക്ക് കയറി വന്നത് തിരിച്ചടിയാവുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ ഉണ്ടാവുകയാണ് ഇപ്പോൾ അച്ചുവിന്. പക്ഷേ ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് അച്ചു. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് അച്ചുവിനും ഉറപ്പായിരുന്നു. ഇതിനിടയിലാണ് വിജയ് ശങ്കറിനെ തോൽപ്പിച്ചുകൊണ്ട് തന്റെ വരവ് അർച്ചന അറിയിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ തോൽവി വിജയശങ്കറിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. അവളുടെ മുന്നിൽ ഒരിക്കലും തോൽക്കുമെന്ന് വിചാരിച്ചതല്ല. ഇതോടെ ചന്ദ്ര, ഇനി നിങ്ങൾ തലപൊക്കി നടക്കാമെന്ന് പ്രതീക്ഷിക്കേണ്ട, അവൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വിജയമാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് തുറന്നു പറഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് തനിക്ക് രുക്കുവിനെ വിവാഹം കഴിക്കണം എന്നുള്ള ആവശ്യം അച്ചു ഉന്നയിക്കുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് കടന്ന് വരികയാണ്. Do like, share and subscribe.